Hello guys, welcome back to my channel. It's me Sani. അപ്പോൾ എൻ്റെ ഈ ഡ്രസ്സ് കണ്ടിട്ട് ഞാൻ ഇത് ഈ ഒരു പണ്ട് കസിൻസിൻ്റെ കൂടെ ട്രിപ്പ് പോയ വീഡിയോ എന്ന് വെച്ചിട്ട് സ്കിപ്പ് ചെയ്യല്ലേ, ഇത് പുതിയൊരു വ്ളോഗാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് ഫസ്റ്റിനയുടെ ഒരു ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞാനും റിയയും കൂടി പോകാൻ പ്ലാന്. അപ്പോൾ നമ്മുടെ അന്നുവിനെ എൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാനും റിയയും കൂടി പോകാവുന്ന പ്ലാന്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് ഞാൻ പോവണ്ടെന്ന് വിചാരിച്ചു, കാരണം റിയക്ക് ചെറിയൊരു ജലദോഷം, റിയക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ പോവണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ വിവേക് പറഞ്ഞു ഫ്രണ്ട്സൊക്കെ ഉള്ളതല്ലേ ഒന്ന് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ റിയക്ക് വലിയ കുഴപ്പമില്ല അപ്പോൾ ഇന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇത് ഓൺ the way ആണ്, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. 10:30 ആകുമ്പോഴേക്കും നമ്മൾ വിശാൽ മാർട്ട്, കോളേജ് പറ്റുള്ള വിശാൽ മാർട്ട് പോയിട്ട് നമുക്ക് ഗിഫ്റ്റ് ഒന്നും വാങ്ങിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുകയാണ്, നല്ലൊരു ഗിഫ്റ്റ് എല്ലാവരും കൂടി വാങ്ങിക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ വിശാൽ മാർട്ടേക്ക് പോകണം. അതിന് മുന്നേ അന്നൂര് നമ്മളെ എൻ്റെ വീട്ടിലാക്കണം. അപ്പോൾ കുറച്ച് ലേറ്റ് ആണ്. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഞാൻ വഴിയെ പറയാം. അപ്പോൾ വാ. അപ്പോൾ ഗൈസ്, നമ്മൾ അന്നുവിനെ വീട്ടിലാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഇന്നത്തെ മേക്കപ്പ് കുഴപ്പമില്ലല്ലേ, കാരണം ഇന്ന് കുറച്ച് ഫൗണ്ടേഷൻ കിട്ടും.
ഞങ്ങൾ വിശാൽ മാർട്ടിൽ എത്തിയപ്പോഴേക്കും അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാത്രം ഞങ്ങൾ പിന്നെ ബസ്സിലാണ് മലപ്പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് ഈ ഒരു നമ്മൾ വാങ്ങിച്ച ഗിഫ്റ്റ് അങ്ങോട്ട്, കാരണം ഞങ്ങളുടെ അടുത്ത് എല്ലായിടത്തും മക്കളുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് നമുക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ബാക്കിൽ എന്താണ് ഒരു വണ്ടിയൊക്കെ സെറ്റാക്കി ഗിഫ്റ്റ് ഹോം ഡെലിവറി ചെയ്യാനുള്ള ഒരു ഏർപ്പാടൊക്കെ ആക്കിയതിന് ശേഷം അവിടെ നിന്ന് പോകുന്നത്. ബസ് കയറില്ല ആസ് യൂഷ്വൽ. നമ്മുടെ കുഞ്ഞാവ് ഫസ്റ്റ് ടൈമാണ് ബസ്സിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ദൂരം നമ്മുടെ ഈ ഒരു വീട്ടിലേക്ക് എത്താൻ ഒരുപാട് ബസ്സിൽ പോകണം, പിന്നെ കഴിഞ്ഞിട്ട് ഓട്ടോ കയറി ഒരുപാട് ദൂരം തന്നെ കയറാനുണ്ട്. റിയാനൊക്കെ ചെന്നപ്പോൾ ഒരു ചെറിയൊരിതുണ്ടെങ്കിലും പിന്നെ അവിടെ തന്നെ ഫ്രണ്ട്സിൻ്റെ മക്കളുടെ അത്യാവശ്യം നല്ല കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വീട് കാണാമെന്ന് ഞങ്ങളാണെങ്കിലും സത്യം പറഞ്ഞാൽ അടിച്ചു പെറുക്കി കണ്ടത് എൻ്റെ റിയാനാണ്. ഉച്ചക്കത്തെ ലഞ്ച് അത്യാവശ്യം ഹെവിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഹൗസ് വാമിങ്ങിൻ്റെ പേരിൽ പോയതാണെങ്കിലും ഞങ്ങൾക്കിതൊരു ഗെറ്റ് ടുഗദറാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഗെറ്റ് ടുഗദർ നടത്തി 2-2.5 കൊല്ലമായിട്ടുണ്ടായിരുന്നു. കാരണം ഡെലിവറിയും കാരണങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ എല്ലാവർക്കും കൂടി ഒന്നും കൂടാൻ പറ്റില്ല കേട്ടോ. പക്ഷെ എന്നിട്ട് പോലും ഇതിലും കുറച്ച് ആൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചും ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുള്ള് ഫണ്ണാണ് കേട്ടോ. കുറേ ഫോട്ടോസ് എടുക്കലും കുറേ സംസാരിക്കലും അങ്ങനെയൊക്കെ ഭയങ്കര രസമുണ്ടോ ഈ ഒരു മൊമെൻറ്റുള്ളത്. പക്ഷെ പെട്ടെന്ന് നമ്മൾ രാവിലെ എത്തിയെങ്കിലും പെട്ടെന്നാണ് ഞങ്ങൾക്ക് വരാൻ റിട്ടേൺ പോകാനുള്ള സമയമായതേ. അങ്ങനെ ഈവനിങ് ആയപ്പോൾ വീണ്ടും അവൾ ചായയും സമൂസയും പരിപ്പോടിയും അങ്ങനത്തെ സംഭവം പൊരുക്കളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ അത്യാവശ്യം നല്ല കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും ഞങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ ഷെയർ ചെയ്തതിന് ശേഷം അങ്ങനെ എടുത്ത ഫോട്ടോസും ഷെയർ ചെയ്തതിന് ശേഷം ഞങ്ങളൊന്ന് റിട്ടേൺ പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ റിയ അത്യാവശ്യം നല്ല ഉറക്കത്തിലുണ്ടോ. അങ്ങനെ ഉറക്കത്തിൽ നിർത്താണ് പോകുന്നത്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഫ്രണ്ടും അവരുടെ ഹസ്ബൻഡും നമ്മൾ ഇവളുടെ വീട്ടിൽ കേട്ടോ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്.
ഗൈസ്, ഓർക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ മൂത്തച്ഛൻ്റെ വണ്ടി കിട്ടി, പക്ഷെ അത് ഇന്നെ കൊള്ളില്ല. അപ്പം ഞാനും ഫസ്റ്റ് നെയിം കൂടി തൽക്കാലം സ്കൂട്ടറിൽ പോച്ചിട്ടാട്ടോ.
നമ്മളെ കൊള്ളില്ല ഗൈസ്. നമുക്ക് സ്കൂട്ടറിൽ പോവാം. ഓക്കെ ഗൈസ്, ഓരോ പോയി.
അപ്പൊ ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ ഫസ്റ്റ് ടൈം ആട്ടോ ബൈക്ക് സ്കൂട്ടറിൽ പോണേ. Come on. ഇതാ അവിടെ പോയി നിൽക്കട്ടാ, ഫോൺ അപ്പുറം.